റേഡിയോ മരിയ പ്രാർത്ഥനയിൽ എന്നും നിങ്ങളോടൊപ്പം.
ആത്മീയതയുടെ നിറവിൽ അനുഗ്രഹദായക നിമിഷം ആത്മീയ വസന്തം.
ആത്മീയ വസന്തത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ അല്പം ചിന്തിക്കുന്നത് നവംബർ മാസം സന്തോഷപ്രദമായ ഒരു നാളുകളാണ്. എന്തെന്നാൽ പൈതൃകമായ വലിയ സമ്പത്ത് മനുഷ്യ സമൂഹത്തിന് എക്കാലവും ഉണ്ട്. വല്ലാർപാടം മിഷൻ കോൺഗ്രസിൽ പങ്കെടുക്കാൻ ദൈവം എനിക്ക് ഒരവസരം തന്നു. അന്ന് ആ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ ദിവസം എറണാകുളത്തുള്ള തോപ്പുംപടിയിലുള്ള സെൻറ്റ് ലോറൻസ് ഇടവക ദേവാലയത്തിലെ ഒരു ഭവനത്തിലായിരുന്നു അന്ന് താമസം ഒരുക്കിയത്. അപ്പോഴവിടെ ബി സി സിയിൽ അവിടെ അറേഞ്ച് ചെയ്തു. ഈ വന്ന തീർത്ഥാടകർക്ക് ആ ബി സി സിയിലെ യൂണിറ്റിൽ വന്നപ്പോഴേ ആ ബി സി സി അന്ന് റിപ്പോർട്ട് അവതരിപ്പിച്ചതിൽ വളരെ പ്രധാനമായൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. അന്ന് കാലത്തൊരു കുരിശുവര അവിടെ ഉണ്ടാക്കിയതിനെക്കുറിച്ചും പൈതൃകമായി വളരെ ബുദ്ധിമുട്ടും പ്രയാസവും കഷ്ടപ്പാടും ദാരിദ്ര്യവും ക്ലേശവും ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ വിശ്വാസ സമൂഹത്തിന് ആരാധിക്കാൻ വേണ്ടി അവർ ഒരുന്ന് ചേർന്ന് ഒരു കുരിശുവര ഉണ്ടാക്കി. ആ കുരിശുവരയിൽ വെച്ച് അവരൊരുമിച്ച് ചേർന്ന് പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അവരുടെ ഉള്ളിലൊരു തോന്നലുണ്ടായി, അക്ഷരം പഠിക്കണം, അവിടെ ഒരു അക്ഷര വെളിച്ചം ഉണ്ടാക്കണം. അവർ ആദ്യം അവിടെ ഒരുമിച്ച് കൂടി കുരിശുവര എല്ലാവരും കൂടെ ചേർന്ന് സംഘടിപ്പിച്ചു. അവരൊരുമിച്ച് കൂടി അവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ അക്ഷരം പഠിക്കണം എന്ന ഒരു ഉൾപ്രേരണ അവർക്കുണ്ടായി. അപ്പോഴവർ അവിടെ ഉണ്ടായിരുന്നൊരു ആശാനെ കണ്ടെത്തി ആശാനോട് അവരുടെ ആവശ്യം പറഞ്ഞു. അദ്ദേഹം സർവാത്മന അത് സ്വീകരിച്ചു. അങ്ങനെ ആ കുരിശു പള്ളിയിൽ കുരിശുവരയിൽ വെച്ച് ആദ്യമായിട്ട് അക്ഷരത്തിൻ്റെ വെളിച്ചം ജാതി മത ചിന്തകൾക്കതീതമായി നാട്ടിലെ എല്ലാ മനുഷ്യർക്കും ആ കുരിശുവരയിൽ വെച്ച് ആശാൻ അക്ഷരം പഠിപ്പിച്ചു കൊടുത്തു. ഇത് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന മിഷൻ കോൺഗ്രസിൽ പങ്കെടുത്ത ഞങ്ങൾ ഞാൻ പങ്കെടുത്ത ആ ബി സി സി യൂണിറ്റ് അവരുടെ പൈതൃകത്തെ അനുസ്മരിച്ചുകൊണ്ട് ഇത് ആ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി. ഞാൻ പറഞ്ഞു വരുന്നത്, നവംബർ പൈതൃകമായ ചിന്തകളിലേക്ക് നമ്മളെ വഴിതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കഴിഞ്ഞകാല ജീവിതത്തിൻ്റെ നല്ല മനുഷ്യരുടെ നല്ല പ്രവർത്തികൾ, വിശ്വാസം, അത് കൈമുതലായി നമ്മുടെ ഉള്ളിലേക്ക് തിരിച്ചു തരുന്നതാണ് വിശ്വാസം. അപ്പം മരണമെന്നത് ഒരു സത്യമാണ്. അതെല്ലാ മനുഷ്യനും ആ മരണത്തെ സ്വീകരിക്കുന്നതാണ്. എന്നാൽ മരണം തിരുസഭാ മാതാവ് പഠിപ്പിക്കുന്നത് മരണം ഒരു പുനഃപ്രവേശമാണ്. മരണം അന്ത്യമല്ല. ശാരീരികമായി ഈ ലോകത്തിലിരിക്കുന്ന മനുഷ്യൻ ശരീരം ത്യജിച്ചതിൻ്റെ സൃഷ്ടാവായ ദൈവത്തിലേക്കുള്ള മടക്കയാത്ര, അതിനെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ധ്യാനാത്മകമായും ചിന്താ വാഗ്ദാരണങ്ങളിലൂടെയും യേശുവിനെ കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിഞ്ഞ ദൈവാത്മാവ് പൗലോസ് അപ്പോസ്തലനെ കൂടുതൽ കൂടുതൽ നയിക്കുമ്പോൾ പൗലോസ് പറഞ്ഞു, ഞാൻ ശരീരത്തിലായിരിക്കുമ്പോൾ ഞെരുക്കപ്പെടുന്നു, എന്നാൽ മരണം എനിക്ക് നേട്ടമാകുന്നു. മരണം എനിക്ക് നേട്ടമാകുന്നു എന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്തയിലേക്ക് പൗലോസിനെ കൊണ്ടെത്തിച്ചത് കാലഘട്ടങ്ങളുടെ പ്രഭാഷണവും ചിന്തയും അധ്വാനത്തിലൂടെ പരിശുദ്ധാത്മാവ് ധ്യാനത്തിൻ്റെ മേഖലകളിലൂടെ നയിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലനെ കൊണ്ടെത്തും മരണം എനിക്ക് നേട്ടമാണ്. എന്തെന്നാൽ യേശുവിനെ വിളിച്ചിരുന്നവരെ വെറുത്തുകൊണ്ട് അവരെ പീഡിപ്പിച്ച സത്യമാർഗത്തെ ഉപേക്ഷിക്കാൻ ഹൃദയത്തിൽ വിദ്വേഷവും പകയും നിറഞ്ഞ ദൈവത്തെ മാത്രം ആരാധിക്കുകയും ക്രിസ്തുമാർഗം ആ ആരാധനയ്ക്ക് വിരുദ്ധവും തെറ്റുമാണെന്ന് ചിന്തിച്ച് നടന്ന സാവൂൾ മാർഗമധ്യേ വീണ് ആത്മാവിൽ വെളിച്ചം കിട്ടി നീ പീഡിപ്പിക്കുന്ന നസറനായ യേശുവാണ് ഞാനെന്ന തിരിച്ചറിവ് ബോധ്യപ്പെട്ടപ്പോൾ അനുതാപത്തിൻ്റെ കണ്ണുനീരിൽ രാപകൽ മൂന്ന് ദിനരാത്രം ഇരുന്നു. അനന്യാസ് എന്ന കർത്താവിൻ്റെ ശിഷ്യൻ വന്ന തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ജ്ഞാനസ്നാനം വഴി യേശുവിൻ്റെ മരണത്തെയും പുനരുദ്ധാനത്തെയും മുദ്രമായ പരിശുദ്ധാത്മാവിൽ ആ സത്യത്തിൻ്റെ ആത്മാവ് പൗലോസ് സാവൂളിനെ പൗലോസിൻ്റെ ആത്മീയ ജ്ഞാനത്തിലേക്കും ബോധത്തിലേക്കും ഉയർത്തി. അതേ ആദ്യം ആവേശപരമായി പൗലോസ് ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം അവസാനം വന്നപ്പോൾ പറയുന്നു, ഞാൻ യേശുവിനെ എൻ്റെ ശരീരത്തിൽ ധരിക്കുന്നു, മരണം എനിക്ക് നേട്ടമാണ് എന്ന് പറഞ്ഞാൽ ഈ കൂട് വിട്ട് ഞാൻ മുദ്രിതമായ എൻ്റെ ആത്മാവ് ക്രിസ്തുവിൻ്റെ നിത്യരാജ്യത്തിൽ പ്രവേശിച്ച് അവിടുത്തെ നിത്യപ്രകാശത്തിൽ എന്നേക്കും ജീവിക്കാൻ എൻ്റെ ഈ കൂട് വിട്ട് എൻ്റെ ശരീരം വിട്ട് എൻ്റെ ആത്മാവ് അവിടേക്ക് ചെന്നെത്തും. അതിന് മരണം അനിവാര്യമാണ്. അപ്പം മരണത്തെ ഭയപ്പെടുകയല്ല, മരണം ക്രിസ്തീയ ജീവിതത്തിൻ്റെ കൂടുമാറ്റവും പുനഃപ്രവേശം. അതുകൊണ്ട് യേശു പറഞ്ഞത്, എൻ്റെ പിതാവിൻ്റെ പക്കൽ അനേകം വാസസ്ഥലമുണ്ട്, ഞാൻ പോയി അത് ഒരുക്കിയിട്ട് മടങ്ങി വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാം. തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നതും നമ്മൾ ചെയ്യുന്നതും പൈതൃകമായ സമ്പത്ത്, വിശ്വാസത്തിൻ്റെ, സുഹൃതങ്ങളുടെ, പുണ്യങ്ങളുടെ നല്ല വഴിയിലൂടെ സഞ്ചരിക്കാൻ, നമ്മുടെ കുഞ്ഞുങ്ങളൊത്ത് സെമിത്തേരികൾ സന്ദർശിക്കാൻ, അവിടെ ത്യാഗത്തോടെ ഒന്ന് പ്രാർത്ഥിക്കാൻ, അവർ ചെയ്ത അധ്വാനങ്ങളും നന്മകളും കുഞ്ഞുങ്ങൾക്കും സമൂഹത്തിനും വിവരിച്ചു കൊടുക്കാൻ, സെമിത്തേരികളിൽ നിദ്ര പ്രാപിച്ചവരെ ഓർത്ത് പ്രായശ്ചിത്തവും പരിത്യാഗവും അവർക്ക് വേണ്ടി ഈ മാസങ്ങളിൽ ബലിയർപ്പിക്കാനും, അത് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവർക്കും മാതാപിതാക്കൾ, സഹോദരങ്ങൾ എന്നിവർക്കൊപ്പം മെത്രാനും വൈദികർക്കും സിസ്റ്റേഴ്സിനും സന്യാസികൾക്കും അൽമായരെ ഓർത്ത് അത് കുടുംബ